ഇന്നത്തെ പുതിയ വീഡിയോ നോമ്പിൻ്റെ ചെറിയ ചെറിയ ഒരുക്കങ്ങളും പിന്നെ കുറച്ച് പൊടികളൊക്കെ പൊടിച്ച് വെക്കാനുണ്ടായിരുന്നു. മെയിനായിട്ട് ഗരം മസാലയാണ്, നമ്മുടെ ബിരിയാണി മസാലയാണ്. അത് ഇപ്പോൾ തലശ്ശേരി ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ആ ഒരു മസാലയാണ് മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ അതൊന്ന് പൊടിച്ച് വെക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ കുറച്ച് ലേറ്റായിപ്പോയി, എഡിറ്റ് ചെയ്യാൻ ലേറ്റായിപ്പോയി. നല്ല തിരക്കായിരുന്നു ഇതുവരെ. നാട്ടിലേക്ക് വന്നപ്പോൾ മുതൽ നല്ല ബിസി ആയിരുന്നു, അതാ കുറച്ച് ലേറ്റായിപ്പോയത്. പിന്നെ ഇതിൽ നല്ലൊരു അത്താഴത്തിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് തന്നെ നാസ്തയൊന്നും ഉണ്ടാക്കിയില്ല. പകരം പഴവും മുട്ടയൊക്കെ വാട്ടി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. അല്ലെങ്കിലും ഒരുപാട് പണിയുള്ള ദിവസമൊന്നും നമ്മൾ നാസ്ത ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ പഴവും മുട്ടയും കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ കഴിച്ച ഒരു ഡ്രിങ്കാണിത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പിന്നെ ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ ഇത് വേണമെങ്കിൽ വാങ്ങിക്കോളൂ. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് പെരുംജീരകമാണ്. ഒരുപാട് സാധനങ്ങൾ പൊടിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വലിയ ജീരകം ഒന്ന് ചൂടാക്കി പൊടിക്കാം. അതിനുശേഷം അധികം ചൂടാവൊന്നും ചെയ്യേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ളതും ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ജീരകവും ഉലുവയും കൂടി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു കണ്ടെയ്നർ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തോളമായി എൻ്റെ അടുത്ത്. പിന്നെ ഇപ്പോൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഞാനിത് ഐക്യന്ന് വാങ്ങിച്ചതാണ്. പിന്നെ വളരെ ചെറുതായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് മാറ്റാനൊന്നും നിന്നിട്ടില്ല, അതിൽ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാത്തിനും പേരെഴുതി ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കറിയാം പിന്നെ പൊടിയല്ലേ, എല്ലാം ഒരേപോലത്തെ പൊടിയല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു വെച്ചു. പിന്നെ ഇതുപോലെ തന്നെ പൊടിച്ചു വെച്ചതാണ് കുരുമുളകും മുളകും വറ്റൻമുളകും പിന്നെ ഏലക്കായും. അത് മൂന്നും കൂടി ഇതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നർ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഐക്യന്ന് വാങ്ങിച്ചതാണ്. ഇതും ഞാൻ ഒരുപാട് ഇത് അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ വാങ്ങിച്ചിട്ടുള്ളൊരു കണ്ടെയ്നറാണ്. പക്ഷേ ഇതിൻ്റെ മൂടി ഫുള്ളായിട്ട് പോയിന്നു. ഒരു സിൽവർ കളർ മൂടിയല്ലേ ഐക്യൻ്റെ ഉണ്ടാവുക. അപ്പോൾ അത് ഫുള്ളും പോയി. പിന്നെ ഞാൻ ഇതിലേക്ക് സ്പ്രേ പെയിൻ്റ് അടിച്ച് ഒരു ബ്ലാക്ക് ആക്കിയതാണ്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വെക്കുന്ന സ്ഥലത്ത് തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഉപ്പിൻ്റെ ഭരണി ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിന് 650 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് 1 ലിറ്ററൊന്നും കൊള്ളില്ല. ഒരു എനിക്കൊന്ന് 700 ഗ്രാം അങ്ങനെയാണ് ഇത് കൊള്ളുന്നത്. കുറച്ച് ചെറുതാണ്, എന്നാലും കാണാൻ നല്ല രസമാണ് കാണാൻ. ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബോക്സ് ഞാൻ meesho വാങ്ങിച്ചതാണ്. ഇതിന് 205 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഓഫറുള്ള സമയത്തായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ബോക്സാണ്. നമുക്ക് എന്താ പറയുക, മസാലക്കൂട്ടൊക്കെ ഇട്ട് വെക്കാൻ.
ഇനി നമുക്ക് മസാലപ്പൊടി എങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ മസാലപ്പൊടി പൊടിക്കുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ജീരകം ചേർക്കത്തില്ല, കൂടുതലും വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുക. വലിയ ജീരകം കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം. ഒരു 100 ഗ്രാമൊക്കെ വലിയ ജീരകം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കുറച്ച് മാത്രമേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് മസാലപ്പൊടിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ. പിന്നെ ചെറിയ ജീരകം ഒട്ടും ചേർത്ത് കൊടുക്കരുത്, അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. പിന്നെ അപ്പോൾ ഞാൻ വലിയ ജീരകം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ തക്കോലം, ഒരു 5 or 6 piece കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സാജീരകമില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി വെക്കാം. പിന്നെ അത്താഴത്തിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ കുടിക്കുന്നതാണ്, ഒരുപാട് വർഷമായിട്ട് ഇത് സ്ഥിരമായിട്ട് കുടിക്കുന്നതാണ്. അപ്പോൾ ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റാഗി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുത്ത റാഗിയാണ്, മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പേരുണ്ട് അതിനനുസരിച്ചിട്ട് റാഗിപ്പൊടി കൂടുതലെടുക്കാം. 2ഓ 3ഓ പേരാണെങ്കിൽ അതിനനുസരിച്ച് ഓരോ സ്പൂണ് ആ ഒരു കണക്ക് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 2 പേരെ ഞങ്ങൾ ഇവിടെയുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ 2 സ്പൂണ് റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 4 അത്തിപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5ഓ 6ഓ ഈത്തപ്പഴവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ബദാമിൻ്റെ കണക്ക് ഒരാൾക്ക് 4 ബദാം അങ്ങനെയാണ് കണക്ക് വരുന്നത്. അപ്പോൾ ഒരു 8 ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് പാലൊഴിച്ചിട്ട് ഇത് മിക്സാക്കി എടുക്കാം. പാലൊഴിച്ചിട്ടും ഇത് കാച്ചിയെടുക്കാം. പിന്നെ അല്ലാതെ നമുക്ക് വെള്ളം ഒഴിച്ചും സാധാ നോർമൽ വെള്ളം ഒഴിച്ചും ഇത് കാച്ചിയെടുക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത്, ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ രാത്രി ഇപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്താഴത്തിൻ്റെ സമയത്ത് ഇത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് എടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ 2 ദിവസം മുന്നേ ഒക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ 2 ദിവസം 3 ദിവസം നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് പിന്നെ സാധാ നോർമൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് പാലൊഴിച്ച് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ പാലൊഴിച്ചിട്ട് തന്നെയാണ് രാത്രി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്താഴത്തിൻ്റെ സമയത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി. തണുത്തിട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കുരു എടുത്ത് കളയണേ. ഈത്തപ്പഴത്തിൻ്റെ കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം വേവിച്ചാൽ കുറച്ചും കൂടി നല്ലത്. എന്നോട് എടുക്കാൻ വിട്ടുപോയതാ, പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സിയിൽ അടിക്കാൻ പറ്റും. നല്ലൊരു ഡ്രിങ്കാണ്. അതായത് നമ്മൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും എനർജി ആയിരിക്കും. ആ ഒരു ഡേ ഫുള്ള് നല്ല എനർജി ആയിട്ട് നിൽക്കും. അപ്പോൾ ഇപ്പോൾ ഒന്നാമത് നല്ല ചൂട് സമയമല്ലേ, നിങ്ങൾ ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് പറയണം ഇൻഷാല്ലാ.
നല്ലൊരു നോമ്പ് എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ് എടുത്തപ്പം പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. നോമ്പിന്റെ നോമ്പുറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.